Hi friends, welcome to Gumrides. ഇന്ന് നമ്മൾ ഉള്ളത് Idukki യിലാണ്. നമ്മുടെ നാട്ടിൽ വെക്കേഷനായിട്ട് വന്നതാണ്. അപ്പം കുറച്ച് കാലമായിട്ട് നമ്മളങ്ങനെ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അതിന് കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തിരക്കുകളായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് മഴക്കാലത്ത് ഈ പത്ത് പതിനാല് വർഷം പ്രവാസ ജീവിതത്തിനിടയ്ക്ക് മഴക്കാലത്ത് ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ നാട്ടിലെത്തിപ്പെടാൻ സാധിച്ചത്. അതിൻ്റെ കൂടെ വലിയൊരു ഭാഗ്യവും കൂടി നമ്മുടെ നോയൽ Idukki, അദ്ദേഹം എന്തായാലും ഫ്രീ ആയിരുന്നു. ഈ മനുഷ്യൻ്റെ കൂടെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചു. അങ്ങനെ ഇവൻ അങ്ങനെ ബിസി, പുള്ളിയും വേട്ടക്കഥകളുടെ രാജാവാണല്ലോ. അപ്പം പുള്ളി വേട്ടക്കഥകളുമായിട്ട് മാത്രമേ വീഡിയോ ചെയ്യുള്ളൂ എന്നൊക്കെ ഓർത്ത് ഞാനിരുന്നു. പക്ഷേ പുള്ളിക്ക് താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷേ സമയം അങ്ങനെ പരിമിതപ്പെട്ടായതുകൊണ്ട് പുള്ളിക്ക് ഒരുപാട് കാര്യങ്ങളും തിരക്കുകളൊക്കെ ആയിട്ടിരുന്നതുകൊണ്ട് സമയം അങ്ങനെ കിട്ടിയിരുന്നില്ല. പക്ഷേ ഇന്നെന്തായാലും ഒരു മഴയൊന്നും ഇല്ലാത്ത നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കണ്ടുമുട്ടി. അപ്പം ഞങ്ങളിപ്പം നിൽക്കുന്നത് ഞങ്ങൾ ഒരുമിച്ച് ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാണ് ദേ ആ കാണുന്നത്. കണ്ടോ, നമ്മുടെ സ്വന്തം school Padamukham H S U P school.
നമ്മുടെ സ്കൂള്.
അത് തന്നെ
ആ പടമുഖത്തിന്റെ ചരിത്രം കൂടെ പറയടാ.
പറഞ്ഞു. അത് പറയാൻ ഏറ്റവും എന്നെക്കാളും യോഗ്യൻ നമ്മുടെ നോയൽ തന്നെയാണ്.
ആ ഈ പടമുഖത്ത് കുടിയേറ്റ കാലത്ത് പണിതിട്ടുള്ള നിരവധി കെട്ടിടങ്ങളുണ്ട്. ഇപ്പോഴും നമ്മൾ പോയി നോക്കുവാണെങ്കിൽ കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഭിത്തികൾ നിനക്കറിയാമല്ലോ. നമ്മുടെ സ്കൂൾ പോലും കല്ലുകൊണ്ടായിരുന്നു ഒരു കാലത്ത് നിർമ്മിച്ചത്.
ആ
ഇപ്പോഴാണ് പുതുക്കി പണിത് എല്ലാത്തിനും ഒരു മാറ്റം വന്നിട്ടുള്ളത്.
അതെ അതെ.
ഇത് പറയുന്നത് തമിഴ് ചോളൻ ചേരൻ പാണ്ഡ്യൻ എന്നാണല്ലോ പറയുന്നത്.
ആ
പണ്ട് കാലത്തെ കേരളത്തിലുള്ള മൂന്ന് രാജവംശത്തെ പറയുന്നത്. അതിനകത്ത് പാണ്ഡ്യ രാജാക്കന്മാർ ഇങ്ങോട്ടേക്ക് ഒരു സൈന്യവിന്യാസം നടത്തി. ആ സമയത്ത് അവർ തമ്പടിച്ച സ്ഥലമായിരുന്നു ഇത്. അതുകൊണ്ടാണ് Padamugham എന്നൊരു പേര് വീണത്. അങ്ങനെ ഒരു ചരിത്രപ്രധാനമായിട്ടുള്ള കാര്യം കൂടിയുണ്ട് ഈ സ്ഥലത്തിന്.
ഓക്കെ, ഇത്രയും കാലം ഇവിടെ ജീവിച്ചിട്ടും ഇത്രയും കാലം ഇവിടെ ജീവിച്ചിട്ട് ഈ ഒരു സ്റ്റോറിയെ കുറിച്ച് നമുക്കറിയത്തില്ല. അപ്പൊ അങ്ങനെ ഭാഗ്യവശാൽ നമുക്ക് ഈ സ്കൂളിന്റെ തന്നെ ഓപ്പോസിറ്റ് ആയിട്ടൊരു വീടൊക്കെ വാങ്ങിക്കാൻ പറ്റി. അങ്ങനെ ഇവിടെയാണ് ഇപ്പൊ നമ്മൾ താമസിക്കുന്നത്. എൻ്റെ വീടാണ് ഈ കാണുന്നത്.
വീടൊന്ന് കാണിച്ചേ.
അതെ, വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തരാണെങ്കിൽ എന്തായാലും കുറെ പുരാവസ്തുക്കളുണ്ട്.
ഏ
അതാണ് നമ്മുടെ എന്നാ പറയുന്നത് അല്ലേ പറഞ്ഞോ, നമുക്ക് ആകപ്പാടെ കുറച്ച് ക്രൈസ് ഉള്ള സംഭവങ്ങൾ വണ്ടികളാണ്. ഇത് നമ്മുടെ യമഹയുടെ ആർ എക്സ് ഹൺഡ്രഡ്, ഇത് നമ്മുടെ ബജാജ് ചേതക്. ഒരു കാലത്ത് നമ്മുടെ വഴിയെല്ലാം അടക്കി വാണിരുന്നത് ഇവന്മാരാണ്. പിന്നെ ദാണ്ട പ്രഭു, നമ്മുടെ സ്വന്തം Mahindra jeep.
ഗ്യാസ് കൊണ്ടുവന്നു.
അപ്പൊ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതൊക്കെ കൂട്ടി നമ്മുടെ നോയലിനെയും കൂട്ടി ഒരു വീഡിയോ എടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് നമുക്കുള്ളത്. പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ലാതെ അങ്ങ് ഇറങ്ങിത്തിരിക്കാൻ പോവാ. അതെങ്ങോട്ട് പോകുന്നോ എങ്ങനെയാകുമെന്നോ അല്ലേ,
പോയി നോക്കാം.
പോയി നോക്കാം. അപ്പം ഞങ്ങൾക്ക് കുറച്ച് ഐഡിയ ഉള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഒരു കടയിൽ പോയി ഒരു വലയൊക്കെ വാങ്ങിച്ചിട്ട്, ഇപ്പം മഴ പെയ്തങ്ങ് തുടങ്ങുന്നുള്ളൂ, വെള്ളമൊന്നും അധികം കൂടിയിട്ടില്ല, ഒരു മീൻ പിടിക്കാൻ പറ്റിയ ഒരു സംവിധാനം നടക്കുമെന്നുള്ള വലയിട്ട്.
ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേർക്കും വീശ അറിയത്തില്ല. നമ്മൾ വല മേടിക്കുന്നു, പോയിട്ടൊന്ന് പരീക്ഷിക്കുന്നു. വീശ വീശ അറിയത്തില്ല, വീശ പഠിക്കണം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഏഹ്
ഇനി അതല്ലെങ്കിലും ഈ Idukki യിലല്ലേ, ഇവിടെ കാണിക്കാൻ എന്ത് കാണിച്ചാലും അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇവിടെ കാണിക്കാനും കഥകൾ ഉറങ്ങുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഇപ്പം എങ്ങനെയായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വളരെ ദൃശ്യവിസ്മയം ആക്കി തരാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ നോയലിന്റെ കൂടെ ഒരു പരിപാടി അങ്ങ് അഴിച്ചു വെച്ചേക്കാന്ന് വിചാരിച്ചു. എന്നാൽ നമുക്ക് പുറപ്പെട്ടാലോ? അതെ, അത്രേ ഉള്ളൂ. ഏടി അപ്പം ഞങ്ങൾ തുടങ്ങാൻ പോകുന്നത് നമ്മൾ ഈ കാണിച്ച സ്കൂളുണ്ടല്ലോ, അവിടെ അവിടെ നിന്നാൽ തന്നെ ഒരു നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടും. ആ സ്കൂളിലോട്ടാണ് വർഷങ്ങൾക്ക് ശേഷം ഒന്ന് പോയി നോക്കുന്നത്. തൊട്ടടുത്തായതുകൊണ്ടും നമ്മൾ ആദ്യമേ അവിടെ നിന്നാണ് തുടങ്ങേണ്ടത് കൊണ്ടും അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും
അപ്പം അവിടെ നിന്ന് അങ്ങ് തുടങ്ങാം, ബാ.
കലാലയം കൈവിട്ട രണ്ടുപേർ.
അതെ അതെ അതെ. ഈ വണ്ടിയൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ സി എന്തുകൊണ്ടാണ് അതിൻ്റെ ടാങ്ക് ഊരി വെച്ചേക്കുന്നത് വെച്ചാൽ അതിന് ചെറിയ ലീക്ക് ഉണ്ടായിരുന്നു ഈ പെട്രോൾ വരുന്നത്. അത് നമ്മളെല്ലാം ഒട്ടിച്ച് ഉണങ്ങാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ്, അല്ലാതെ അത് എന്തുകൊണ്ടാണ് എന്ന്
ഒരു ഗോവൻ ടൂർ ഈ കേസിലുണ്ടല്ലോ.
ഉണ്ടല്ലോ.
പോവുകയാണെങ്കിൽ
ഇതൊക്കെ അന്നും വലിയ കാര്യമായിട്ടൊന്നും പുരോഗതിയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇത് അന്ന് എങ്ങനെയായിരുന്നു, ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഈ ടൗൺ എങ്ങനെയായിരുന്നോ അത് അതുപോലെയൊക്കെ തന്നെയാണ് ഇന്നും ഉള്ളത്. ആ
എന്തായാലും നമ്മുടെ സ്കൂളിൻ്റെ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് പെയിൻറ് അടിക്കുന്നുണ്ടല്ലേ, ഒന്ന് കാണിച്ചു.
ആ പെയിൻ്റ് അടിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഫെർണോച്ചാ, ഇത് സംഭവം അറിയാമോ? അപ്പ പഠിച്ച സ്കൂളാണ് കേട്ടോ ഇത്. ഏ
കുശുമ്പൻ്റെ മോഹാണല്ലോ നിനക്ക്.
എന്നാ കാരണം ആദ്യം നമ്മൾ അവനെ ജോയിൻ ചെയ്യിപ്പിക്കാതിരുന്നു. അവിടെ താഴെ ഞങ്ങൾ ഇൻട്രോ കൊടുത്ത സമയത്ത് പുള്ളി വന്നപ്പോൾ പുള്ളീനെ നമ്മൾ കൂട്ടിയില്ല.
ഓ
പക്ഷെ ഇപ്പം ഫെർണോ ഹാപ്പിയാ അല്ലേടാ? അതാണ്. അപ്പം നമ്മുടെ സ്കൂളാണിത്. അങ്ങനെ ആ സംഭവം കഴിഞ്ഞു. ഈ സ്കൂളിൻ്റെ തന്നെ വേറൊരു സെക്ഷനാണ് ഈ കാണുന്നത്. നമ്മുടെ ഓഫീസ് റൂമൊക്കെ ഇതാണ്. നമ്മുടെ ഹെഡ് മാസ്റ്ററൊക്കെ, ടീച്ചർമാരും അവരൊക്കെ ഇരിക്കുന്ന ആ ഒരു ഭാഗം, സ്റ്റാഫ് റൂം എല്ലാം ഈ ഒരു ബിൽഡിങ്ങാണ്.
എൻ്റെ ദൈവമേ, ആ റൂമിൽ വെച്ച് എന്തുമാത്രം തല്ലിയാൻ കൊണ്ടവാ.
നമ്മളിപ്പോൾ വീഡിയോ ചെയ്തത് ആ അപ്പം ഇത് ഈ മുറ്റത്താണ് നമ്മളിപ്പോൾ നിന്നത്. അതിന് ശേഷം ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, അതിന് ശേഷമുള്ള ഒരു ബിൽഡിങ്ങാണിത്. അന്ന് ആ വർഷങ്ങൾക്ക് മുമ്പ് ഈ വീഡിയോ കാണുന്ന പലരും, ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ള പലർക്കും ഇതൊക്കെ കാണുമ്പോൾ ഉറപ്പായിട്ടും ഒരു നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ ആയിരിക്കും. ഇതേ കാണുന്ന ആ ഒരു അരപ്ലേസിൽ കൂടിയൊക്കെ ഊർന്നു വരുന്നതും ഊർന്നു വരുന്നതും അങ്ങനത്തെ ഒക്കെ ഉള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ നൊസ്റ്റാൾജിക്കാണ്. നൊസ്റ്റു നൊസ്റ്റു നൊസ്റ്റു.
എടാ, മാത്രമല്ല നമ്മുടെ സ്കൂളിലെ പ്രോഗ്രാമൊക്കെ നടക്കുന്ന സമയത്ത് ഇവിടെ വെച്ചിട്ടാണ് പിള്ളേർ പാട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ പാടുന്നത്.
അതെ അതെ അതെ
നമ്മൾ കുട്ടികളെല്ലാം ഈ ഗ്രൗണ്ടിൽ ഇങ്ങനെ നിരന്നങ്ങോട്ടിരിക്കും.
അതെ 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 തീർച്ചയായിട്ടും.
നീ ഓർക്കുന്നുണ്ടോ സംഭവമൊക്കെ?
പിന്നെ ഓർക്കുന്നില്ലേ?
ഏ
ആ അടിപൊളി. ഇത് പിള്ളേരുടെ ഓരോ കലാപരിപാടികളൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഈ അസോള എന്ന് പറഞ്ഞിട്ടൊരു സൈസ് പായൽ, അതിനെ വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഇത് കോഴിക്കോ അതുപോലെ പശുവിനോ അങ്ങനെയൊക്കെ അവർ കൊടുക്കാനായിട്ടൊക്കെ അവരെ പരിശീലിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഇത് താമരയാണോ?
താമരയാ താമരയാ,
താമര താമര എല്ലായിടത്തും ആമ്പലാണ് കാണാറ്. ഇത് ഇവിടെ എന്തായാലും ഒരു താമര കണ്ടു.
പക്ഷെ പൂവില്ല.
അപ്പം നമ്മുടെ സ്കൂള് കണ്ടു, സ്കൂളിൻ്റെ ചെറിയൊരു ചരിത്രം കേട്ടു. ഇനി നമുക്ക് ഇവിടുന്ന് ഇനി പോകാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ ടൗണിലോട്ടാണ് പോകാനുള്ളത്. മുരിക്കാശ്ശേരി ടൗൺ ഞങ്ങളുടെ മെയിൻ ടൗൺ ആണ്.
മുരിക്കാശ്ശേരി ടൗണിനെ കുറിച്ച് ഒരു കാര്യം കൂടി പറയാം.
ആ
മുരിക്കൻ എന്ന് പറയുന്ന ഒരു ആദിവാസി മൂപ്പൻ്റെ അങ്ങനെ ഒരാളുണ്ടായിരുന്നു, മുരിക്കൻ എന്ന അയാളുടെ പേര്.
ആ ആ ഹാ ഓക്കെ
അങ്ങനെയാണ് മുരിക്കൻ്റെ സ്ഥലമാണ് മുരിക്കാശ്ശേരിയായിട്ട് മാറിയത്.
ഓ
അതുപോലെ വാത്തുക്കുടി, വാത്തി എന്ന് പറയുന്ന ഒരു ആദിവാസി മൂപ്പനുണ്ടായിരുന്നു. ആ വാത്തിയിൽ നിന്നുമാണ് വാത്തിക്കുടി എന്നുള്ള വാത്തിയുടെ കുടി, അതെന്ന് വെച്ചാൽ കുടി എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ താമസിക്കുന്ന സ്ഥലം.
ആ ആ യെസ്.
പണ്ട് കാലത്ത് നമ്മൾ ടി എം ഇട്ടൻ്റെയും ഇട്ടൻ മാത്തുക്കുട്ടിയുടെ കഥകളൊക്കെ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, അതിനകത്ത് ഇതെല്ലാം പറയുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ വേട്ടക്കഥകളിൽ കൂടി പറഞ്ഞിട്ടുള്ള പലതും അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഇവിടെ ബന്ധപ്പെട്ടാണെങ്കിൽ അത് കാണിച്ചു തരാനും പറ്റുന്ന ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ഇതിനെ നമ്മൾ എടുക്കുന്നു.
പിന്നെ നമുക്കതങ്ങനെ ചെയ്യാൻ പറ്റും, കാരണം ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റും.
അതെ.
അതുപോലെ തോപ്രാംകുടി, തോപ്രാൻ എന്ന് പറയുന്ന ഒരു ആദിവാസി മൂപ്പൻ്റെ ഊരായിരുന്നു തോപ്രാംകുടി.
ആ ആ ഓക്കെ.
നിങ്ങൾ പളുങ്ക തുടങ്ങിയിട്ടുള്ള സിനിമകളിൽ തോപ്രാംകുടി എന്നുള്ള പേര് കേട്ട് കാണും. നമ്മുടെ നാടാണത്.
അതെ അതെ, കറക്റ്റ്. നമ്മുടെ പ്ലേസ് എന്ന് പറഞ്ഞാൽ ഈ പടമുഖത്തിനും വാത്തിക്കുടിക്കും ഇടയ്ക്കാണ് എൻ്റെ തറവാട്, അതുപോലെ ഇദ്ദേഹത്തിൻ്റെ വീട്, ഇതെല്ലാം ആ സ്ഥലത്ത്.
ഒരു ഒരു പറമ്പ ഒരു പറമ്പപ്പറ
അതെ അതെ അതെ. അപ്പോൾ അത്രയും ബന്ധമുണ്ട് ഈ പറഞ്ഞ Niatv യുടെ ഓണർ എന്ന് പറഞ്ഞാൽ ഈ നോയലിടുക്കിയും നമ്മളും തമ്മിലുള്ള ആ ഒരു സംഭവം.
അടുത്ത് തന്നെയാണ്. ആ അയ്യോ,
അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, മുരിക്കാശ്ശേരിയിലോട്ട് വിടാം അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും.
മുരിക്കാശ്ശേരിക്ക് പോകാം. അപ്പം നമ്മൾ റെഡി, നമ്മുടെ Gumrides റെഡി, നമ്മുടെ ഫെർണിച്ചർ റെഡി, നേരെ മുരിക്കാശ്ശേരി. അപ്പം ഞങ്ങളിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ യാദൃശ്ചികമായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ എച്ച് എം, അപ്പോൾ സിസ്റ്ററിനെ സിസ്റ്റർ തന്നെ ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് സിസ്റ്റർ സുദീപ. ഞാൻ കഴിഞ്ഞ വർഷമാണ് ഇവിടെ വന്നത്. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ വിദേശങ്ങളിലൊക്കെയുള്ള പലരും ഇവിടെ വന്നിങ്ങനെ ഈ സ്കൂളൊക്കെ അവരുടെ ഓർമ്മകൾ പുതുക്കാറുണ്ട്. അപ്പോൾ എനിക്കൊത്തിരി സന്തോഷം തോന്നാറുണ്ട്. ഈ സ്കൂളിനെ കുറിച്ച് നിങ്ങളുടെയൊക്കെ മനസ്സുകളിൽ ഇങ്ങനെ ഒരു സന്തോഷത്തിൻ്റെ ഓർമ്മകളാണല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും എല്ലാ കാര്യങ്ങളും നന്നായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.
Thank you.
Thank you.
സിസ്റ്ററിൻ്റെ പേര്?
എൻ്റെ പേര് സിസ്റ്റർ സുദീപ.
സിസ്റ്റർ സുദീപ.
നമ്മൾ പഠിച്ച കാലത്തൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു,
ആ അത്
സിസ്റ്റർ ജനറ്റ്.
ജനറ്റ് സിസ്റ്റർ.
ജെൻ സിസ്റ്റർ. അയ്യോ തീർച്ചയായിട്ടും ആ ഒരു ശരിക്കും ആ സിസ്റ്റർ ഇങ്ങ് വന്നപ്പോൾ നമ്മൾ ഈ മുറ്റത്ത് നിൽക്കുമ്പോൾ ആ ഒരു ഓർമ്മയാട്ടോ വന്നേ.
അയ്യോ, പിന്നല്ലേ എന്നാ വലിയ അലമ്പന്മാരാണല്ലോ അവിടെ ഒതുങ്ങി പോവായിരുന്നു അവിടെ.
അതെ അതെ.
എന്നാ അടിയായിരുന്നടാ.
അത് നിന്നെയൊക്കെ അടിക്കാതെ പറ്റിയല്ലായിരുന്നല്ലോ, അതായിരുന്നു കാരണം.
അതെ, ചിലരൊക്കെ അടിച്ചാലേ മനസ്സിലാവുള്ളൂ.
എന്തായാലും ഇപ്പം പുള്ളിക്കാരന് പഠിച്ച രീതിയിലോട്ടല്ല പുള്ളിക്കുള്ള വഴി തെളിഞ്ഞു വന്നത്.
അല്ല, അത്ര അത്ര അലമ്പായിരുന്നു ഞാൻ.
പുള്ളി തന്നെ കണ്ടുപിടിച്ച വഴി. അന്നും സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കഥയെഴുത്തും പരിപാടികളും എല്ലാം ആയിരുന്നു.
ആണല്ലേ? ആ, ഓക്കെ.
അതിനുശേഷം സ്റ്റോറി, ഇപ്പോൾ സ്റ്റോറി ടെല്ലിംഗ് ആയിട്ട് നമ്മുടെ ഈ വേട്ടക്കഥകളുടെ മെയിൻ Niatv പുള്ളിയാണ് കൈകാര്യം ചെയ്യുന്നത്. പുള്ളിയുടെ സ്വന്തം ചാനലാണ്. നമ്മളും ചെറുതായിട്ടൊരു ചാനൽ, നമ്മുടെ ചാനലാണ് ജീപ്പിൽ എഴുതിയിരിക്കുന്നത് Gumrides. അപ്പം നമ്മൾ വളർന്നു വരുന്ന കുഞ്ഞി ഇത് ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് തുടങ്ങിയൊരു ചാനൽ. അങ്ങനെ കുറച്ച് നമ്മുടെ നാട്ടിലെ കാര്യങ്ങളും അതും ഇതൊക്കെ ചെയ്യുന്ന അങ്ങനെ. അപ്പോൾ സിസ്റ്റർ കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ ഇവിടെ പഠിച്ചു പോയ പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഈ സ്കൂളും ഈ മിറ്റവും ഇപ്പോഴത്തെ ഇതൊക്കെ ഇത്രയും കാണുമ്പോൾ അവർക്കൊരു എന്തായാലും ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ.
പിന്നെ ഉറപ്പായിട്ടും ഒരു Nostalgia വരും അന്നത്തെ കാലത്ത്.
ഓക്കെ സിസ്റ്റർ, നടക്കട്ടെ, thank you.
Okay, thank
Okay,
ഇത് വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ സ്കൂളിൽ നിന്ന് നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ ജസ്റ്റ് കണ്ട ഒരു വിഷ്വൽ ബ്യൂട്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു കൃഷി നമ്മുടെ നാട്ടിലേക്ക് ഈ പരിപാടിയൊക്കെ ഉണ്ടെന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടപ്പോഴാണ് കേട്ടോ മനസ്സിലായത്.
ഇതൊക്കെ ആധുനിക കാല കൃഷിയല്ല.
അതെ അതെ അതെ. എന്തായാലും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു കൃഷിയിടമാണ് ഈ കാണുന്നത്. ഇത് മുഴുവൻ അത് ചെയ്ത് വെച്ചാൽ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂളിൽ നിന്ന് നേരെ സ്കൂളിൽ നിന്ന് നേരെ നമ്മൾ താഴോട്ടിറങ്ങി പോവാണ്. സ്കൂളിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ Padamugham ടൗൺ, ദേ ഓർമ്മകളേ
എൻ്റെ പൊന്നടാ പാട്ട് പാടല്ലേ ദൈവത്തെ ഓർത്ത്.
പാട്ട് പാടി തല്ലടാ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അങ്ങനെ നമ്മുടെ നോയൽ Idukki Niatv പുള്ളിക്കാരനെ കിട്ടി, നമ്മുടെ സൗഹൃദങ്ങളും കാര്യങ്ങളെല്ലാം അത് പറയാൻ പറ്റി. പിന്നെ നമ്മൾ തുടക്കം നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങി തൽക്കാലം സ്കൂളിൽ വരെ പോയി നിൽക്കുവാണ്. അപ്പം ഒരു സ്റ്റാർട്ടപ്പ് ആയി എന്ന് പറയാം. ഇനി നമ്മൾ അങ്ങോട്ട് video one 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 by one ആയിട്ട് അങ്ങോട്ട് വരും. അപ്പോൾ എന്നാ സംഭവം എന്ന് വെച്ചാൽ ചില ഈ നാട്ടിൽ തന്നെയുള്ള കുറേ സംഭവങ്ങളുണ്ടാവില്ല. എന്തായാലും Idukki യാണ്, ഇനി നമുക്ക് കാണിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
പിന്നെ ഉറപ്പായിട്ടും
അപ്പം ചെറിയൊരു മീൻപിടുത്തം, അതിൻ്റെ കാര്യങ്ങൾ, അതുപോലെ ഇവിടുത്തെ പ്രകൃതി രമണീയമായ ഒരുപാട് സംഭവങ്ങളുണ്ടാവും അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും ഇതെല്ലാം കിടക്കുന്നു കാണാനായിട്ട്.
അതെ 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 അതെ.
ഓരോ മലയും ഓരോ വ്യൂ ആണ്. ആ
അപ്പം എല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് പുള്ളി ഇങ്ങനെ ഔട്ട്ഡോർ വീഡിയോസ് അല്ല എന്ന് എല്ലാവരും കാണുന്ന എല്ലാവർക്കും അറിയാം. അപ്പം
ഒരു ചെറിയ ചളുപ്പണിക്കുന്നുണ്ട്.
അപ്പം
ആദ്യമായിട്ടൊരു ഔട്ട്ഡോർ വീഡിയോ ചെയ്യുന്നത്.
അപ്പം അതെല്ലാം കൂടെ ഞങ്ങൾ കോർത്തിണക്കി പുള്ളിക്കാരനെ ഔട്ട്ഡോറിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ Niatv നിങ്ങൾ കാണുന്ന ഒരു വേർഷൻ നേരെ ഔട്ട് സൈഡിലോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ അടുത്ത ഓരോ
ഏയ് ഒരു കാര്യം, നീ മറ്റേ ആ രണ്ട് പിള്ളേരുണ്ടല്ലോ ഡാവി പോലെ മറ്റേ യാ ഹൂ എന്ന് പറഞ്ഞ കാറിക്കൊണ്ടൊക്കെ ഒരു സംഭവം ചെയ്യാനുള്ളത്.
അതാണ് എന്ന് പറഞ്ഞിട്ടാണോ? നമുക്കതല്ല, നമ്മളിനി അടുത്ത വീഡിയോയിലോട്ട് വരാൻ പോണ ഇതാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാനുള്ള കുറേ സാധനങ്ങളുമായിട്ട് നമ്മൾ കൊണ്ട് കാണിക്കുക അല്ലേ?
അളിയാ രജിസ്റ്റായിട്ട് തൊലിക്കെട്ടി കാണാ.
അപ്പൊ ശരി, അപ്പൊ അടുത്ത നമ്മുടെ വൺ ബൈ വൺ വീഡിയോകൾ വരുന്നതായിരിക്കും.
ഏ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.